അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ നടാൻ പോകുന്നത് നമ്മുടെ സഹസ്രദള പത്മത്തിൻ്റെ ട്യൂബറാണ്. അതായത് 1000 ഇതളുകൾ ഉണ്ടാവുന്ന നമ്മുടെ സഹസ്രദളം, 1000 പെറ്റൽസ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അതിനുവേണ്ടി നമ്മൾ ഇത് ചെറു ടബ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു കലവച്ചട്ടി ചാണകപ്പൊടി, അതിൻ്റെ കൂടെ ഒരു പിടി എല്ലുപൊടിയും അതുപോലെ തന്നെ NPK ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ വിതറി കൊടുക്കാം. കുറച്ച് ആട്ടും കാട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും സ്റ്റോക്കില്ലാത്തതുകൊണ്ട് ഞാനിപ്പം വളം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഉണങ്ങിയ ചാണകപ്പൊടി വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ നല്ല വളക്കൂറുള്ള മണ്ണ് വേണം. സാധാരണ മണ്ണായാലും മതി. നമ്മുടെ വീട്ടിൽ അതിനോടൊപ്പം പുറത്തൊന്നും പോകേണ്ട മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധാരണ മണ്ണ്, ഏതെങ്കിലും നല്ലൊരു മണ്ണ്, അധികം കല്ലൊന്നും പാടില്ല കേട്ടോ. കാരണം നമ്മുടെ ട്യൂബർ വളരുന്ന സമയത്ത് അതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം സാധാരണ നല്ലതായിട്ടുള്ള പൊടി മണ്ണ് വേണം ഇടാനായിട്ട്. അതുപോലെ തന്നെ ഒരു പോട്ടിൻ്റെ 70% ഭാഗം മാത്രമേ മണ്ണിടാൻ പാടുള്ളൂ, ബാക്കിയുള്ളത് വെള്ളമാണ്. അപ്പം നമ്മൾ മണ്ണെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ചെയ്യേണ്ടത് കുറച്ചൊന്ന് വെള്ളമൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. കാരണം ട്യൂബർ നടുമ്പോൾ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ട്യൂബർ നടുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു ചളി പോലെ ആക്കി കൊടുക്കുക. ഹോൾസ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഉള്ളിലേക്കൊക്കെ ഇറങ്ങി പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ എയർ ബബിൾ ഉണ്ടായിട്ട് നമ്മുടെ ട്യൂബർ പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഏകദേശം കുറച്ച് ഇതേ കണ്ടില്ലേ, ഇതേപോലെ ചളി രൂപത്തിലാക്കിയെടുക്കുകയാണ്. ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറും ഇൻസ്റ്റാഗ്രാം ID എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വളരെ ചുരുങ്ങിയ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് അധികം പൂക്കാറില്ല കേട്ടോ. നമ്മുടെ കേരളത്തിലൊക്കെ റെയറായിട്ട് മാത്രമേ പൂത്തിട്ടുള്ളൂ. അപ്പം പണ്ട് പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ഈ സഹസ്രദള പത്മം. അപ്പം അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തേക്ക്. ഇതിന് ട്യൂബേഴ്സ് അവൈലബിൾ ആണ്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ചെറിയ വിലയുള്ളൂ. അപ്പം വേഗം നമ്മുടെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം നമ്മൾ ചളി രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോസ് ഇടാതായിട്ട് ഇപ്പോൾ ഒരു 6-7 മാസമായി. നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇത്രയും ലേറ്റായത് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളൊന്ന് ക്ഷമിക്കുക. അപ്പം ഇതാണ് നമ്മുടെ ട്യൂബർ കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ട്യൂബറാണ്. അപ്പം അതിനകത്തുള്ള ഈ കറുത്ത സാധനങ്ങളൊക്കെ നമ്മൾ പിച്ചി കളയാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ട്യൂബർ ചിലപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സാഫിലൊക്കെ മുക്കിയിട്ട് നടുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. പെട്ടെന്ന് ട്യൂബർ ചീയില്ല. ഇപ്പം നമ്മൾ പാലക്കാടാണ്, അത്യാവശ്യം നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ട്യൂബറിന് വേണ്ടത് നമുക്കൊരു 6-7 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടുള്ള വെയിലാണ്. ആരും തണലുള്ള സ്ഥലത്തൊന്നും വെക്കരുത്, മരങ്ങളുടെ താഴെ ഒന്നും വെക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറമ്പിൽ സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മേലെ ടെറസിലൊക്കെ കൊണ്ട് വയ്ക്കാം. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല രീതിക്ക് ഫ്ലവറിങ് തരും. ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് നല്ല രീതിക്ക് ഫ്ലവർ തരും. കാരണം വേറെ മരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ടോ. അപ്പം ഏകദേശം വേനൽക്കാലം ഈ സമയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഫ്ലവറിങ് തരും. പിന്നെ ഇതധികം ഫ്ലവറിങ് തരാത്തൊരു വെറൈറ്റിയാണ് സഹസ്രദളം കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
പിന്നെ ദേ നമ്മുടെ വെള്ളം കലങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ലീഫ് അതിനകത്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ ഓസ് വന്നിട്ട് ഇച്ചിരി ഹാർഡായതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ നിൽക്കുന്നില്ല. അപ്പം ജസ്റ്റ് അങ്ങനെ ഒരു നല്ല രീതിക്കാണെങ്കിൽ ചെറുതായിട്ട് വെള്ളം നമ്മൾ കപ്പ് കൊണ്ടൊക്കെ ആണെങ്കിലും കോരി ഒഴിച്ചു കൊടുത്താലും മതി, വെള്ളം കലങ്ങില്ല കേട്ടോ. അപ്പം 2 ദിവസം അത് കലങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, വേറെ ചീഞ്ഞു പോവുക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ നോടുകളെല്ലാം മുകളിലോട്ട് പൊങ്ങി നിൽക്കണം രീതിയിൽ കേട്ടോ. ഞാൻ വെച്ചിരിക്കുന്നുണ്ടല്ലേ വീഡിയോയിൽ, അതുപോലെ വേണം വെക്കാനായിട്ട്. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം കലങ്ങി തന്നെ വന്നിരിക്കുന്നത്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വല്ല ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ വല്ല കുറച്ച് വലിയ ലീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ 2 ദിവസം കൊണ്ട് നമുക്ക് തെളിഞ്ഞും കിട്ടും. അപ്പം ഇതാണ് നമ്മളുടെ താമരത്തോട്ടത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. മുറ്റം നിറയെ താമര ഉണ്ടായിരുന്നു. ഇപ്പോൾ സെയിം അതേ പോട്ടിൽ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ എങ്കിലും അപ്പം എല്ലാം കഴിഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ട്യൂബേഴ്സ്. അപ്പം നമ്മുടെ വെള്ളം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇലയൊക്കെ എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പം ട്യൂബേഴ്സിലേക്ക് ഇനി കുറച്ച് വെള്ളം മുക്കിയിടണം കേട്ടോ. അപ്പം ട്യൂബേഴ്സ് വേണ്ട ആൾക്കാരെ നമ്മൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.